പിന്നെ ഒരു പടക്കം വാങ്ങാൻ പോലും ഡിപ്പാർട്ട്മെൻറ്റിൽ കാശില്ല എന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്. അവർ ഈ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവർ കൈമലർത്തുകയാണ് ചെയ്യുന്നത്.
ഇന്നലെയും വന്ന് 4 ദിവസമായി ഇപ്പൊ ഇങ്ങോട്ടേക്ക്
4 ദിവസമായി വരുന്നത്.
അവരുടെ തെങ്ങോ വാഴയെല്ലാം കളഞ്ഞിട്ടാണ് ഇങ്ങോട്ട്.
ആനനെ കൊണ്ട് ഇപ്പോൾ എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഞങ്ങൾ പിന്നെ ഒരു ഒന്നുമില്ലാതെ ഞങ്ങളവിടെ വന്നിട്ടൊരു കാര്യമില്ല മെമ്പറെ എന്നാണ് ഫോറസ്റ്റുകാർ പറയണത്.
ഞങ്ങൾ എങ്ങനെ ജീവിക്കും ഇവിടെ ഇങ്ങനെ ഈ അവസ്ഥയിലാണെങ്കിൽ? പരിസരത്ത് വന്ന് വീടിന് എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾക്കതൊന്നും ചെയ്യാനുള്ള സാമ്പത്തികമുള്ള ആൾക്കാരുമല്ല.
AJ NET NEWS ഇപ്പോൾ വന്ന് എത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പേരട്ട തൊട്ടിൽപ്പാലം റോട്ടിലെ കുണ്ടേരി KP മുക്കിലാണ്. കഴിഞ്ഞ 4 ദിവസമായി ഇവിടുത്തെ ജനങ്ങളെ ഭീതിയിലാഴ്ത്തി കാട്ടാന ശല്യം രൂക്ഷമായി വരികയാണ്. രാത്രി വീടിന് തൊട്ട് അടുത്ത് വരെ കാട്ടാന എത്തുന്ന രീതിയിലാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ അവസ്ഥ ഇപ്പോൾ ഉള്ളത്. ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഇപ്പോൾ നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ ആശങ്കയിലാണ്. കഴിഞ്ഞ 4 ദിവസമായി നിങ്ങളിപ്പോൾ ഭീതിയിലാണുള്ളത്.
അതെ.
എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ആനശല്യം കൊണ്ടിട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. വീടിൻ്റെ പരിസരത്ത് വരെ എത്തിയിട്ടുണ്ട്. എൻ്റെ പറമ്പിലാണെന്ന് പറഞ്ഞാൽ കുറച്ച് 3-4 പ്ലാവിൻ്റെ ചക്ക വലിച്ച് പറിച്ചേ ഉള്ളൂ. എനിക്ക് മറ്റു നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ ആനശല്യം കൊണ്ട് പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥയാണ്.
ഇതിപ്പോൾ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ പരിസരത്ത്?
ഈ പരിസരത്ത് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഇവിടെ ഏകദേശം എത്ര വീടുകളുണ്ട് അടുത്തടുത്ത്?
ഇവിടെ പൊതുവിൽ പറയുകയാണെങ്കിൽ 10-30 വീടുണ്ടാവും. കാരണം അപ്പുറം ഇപ്പുറം എല്ലാം കൂടി 10-30 വീടുകളുണ്ടാവും.
വീടുണ്ട്. അപ്പോൾ നേരിട്ട് കണ്ടോ നിങ്ങൾ ആനയെ കണ്ടോ?
ഞാൻ ആനയെ നേരിട്ട് കണ്ടിട്ടില്ല.
നേരിട്ട് കണ്ടില്ല.
സൗണ്ട് ഒച്ച കരയുന്ന കേട്ടോണ്ട് പുറത്തിറങ്ങണ്ടെന്ന് പറഞ്ഞ് എല്ലാവരും പെരയ്ക്കകത്ത് തന്നെ ഇരിക്കുക.
ഇപ്പോൾ 4 ദിവസമായി. ഇപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടിരുന്നോ?
മെമ്പർ അവിടെ വന്ന് കണ്ടിരുന്നു.
കണ്ടിരുന്നു. ഫോറസ്റ്റുകാർ വന്നിരുന്നോ?
ഫോറസ്റ്റുകാർ വന്നിട്ടില്ല.
വന്നിട്ടില്ല. അപ്പോൾ ജനങ്ങൾ വളരെ ആശങ്കയിലാണുള്ളത്. അപ്പോൾ ചെറിയ മക്കൾ ഉൾപ്പെടെ ഇവിടെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. മദ്രസയിൽ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവരും വളരെ വിഷമത്തിലാണുള്ളത്. എന്താണ് പറയാനുള്ളത്?
ഇത് തന്നെ ഞങ്ങൾ ഭീതിയിലാണ് നിൽക്കുന്നത്. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. 6 മണിക്ക് മദ്രസയിൽ പോകുന്ന കുട്ടികളുണ്ട്, 3 മണിക്ക് ടാപ്പിങ്ങിന് പോകുന്ന ആൾക്കാരുണ്ട്. ഞങ്ങൾ എങ്ങനെ ജീവിക്കും ഇവിടെ ഇങ്ങനെ ഈ അവസ്ഥയിലാണെങ്കിൽ? വീടിൻ്റെ പരിസരത്ത് വീടൊന്നും അത്ര സുരക്ഷിതമുള്ള വീടൊന്നുമല്ല. പരിസരത്ത് വന്ന് വീടിന് എന്തെങ്കിലും ചെയ്താൽ ഞങ്ങൾക്കതൊന്നും ചെയ്യാനുള്ള സാമ്പത്തികമുള്ള ആൾക്കാരുമല്ല.
ആദ്യമായിട്ടാണ് ഇവിടെ ആന വരുന്നത്. 4 ദിവസമായി ആന ഇങ്ങോട്ടേക്ക് വരുന്നത്. ആനനെ കൊണ്ട് ഇപ്പോൾ നമുക്ക് എവിടെയും പോകാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
KP മുക്ക് കുണ്ടേരി ഭാഗത്തെ കാട്ടാനശല്യം ജനങ്ങൾ വളരെ ആശങ്കയിലാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് തൊട്ടിൽപ്പാലം വാർഡ് മെമ്പർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ ഒരാഴ്ചയായി കാട്ടാന ശല്യം അതിരൂക്ഷമാണ്. രാത്രി കാലങ്ങളിൽ പുറത്തു പോയി ജോലി കഴിഞ്ഞ് വരുന്ന ആളുകൾക്കും അതുപോലെ രാവിലെ പാലുകൊണ്ടും മറ്റുമൊക്കെ പോകുന്നവർ, സ്കൂളിലേക്ക് പോകുന്ന കുട്ടികളടക്കം മദ്രസ വിദ്യാർത്ഥികളടക്കം വലിയ ഭീഷണിയിലാണുള്ളത്. ഈ കാട്ടാന പിന്നെ ജനവാസ കേന്ദ്രത്തിലേക്ക് കടന്നു വന്ന് പിന്നെ വാഴയും മറ്റ് കൃഷിയൊക്കെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായിട്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് നാളിതുവരെയായി യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഫോറസ്റ്റുകാരെ കണ്ടിരുന്നു, അവരോട് കാര്യങ്ങൾ പറഞ്ഞു, അവരെ വിളിച്ചു പറഞ്ഞു. എന്നിട്ടും അവർ ഒരു പടക്കം പോലും എത്തിച്ചേരാനുള്ള ഒരു സന്മനസ് കാണിച്ചിട്ടില്ല. അവർ പറഞ്ഞു ഫണ്ടില്ല എന്നാണ്. ഞങ്ങൾ പലതവണ ഇത് വൃത്തിയാക്കിയതാണ്, ആളുകളെ ഉപയോഗിച്ച് വൃത്തിയാക്കി ഈ വേലി ഫെൻസിങ് സംരക്ഷിച്ചതാണ്. പക്ഷേ ഇത് വീണ്ടും പുഴക്കിറങ്ങാനുമൊക്കെയുള്ള രീതിയിൽ ആളുകളത് പിന്നെ കട്ട് ചെയ്തുകൊണ്ട് അത് പിന്നെ വിച്ഛേദിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രവർത്തനമാണ് കാണുന്നത്. രാത്രികളിലൊക്കെ പിന്നെ ഇത്തരത്തിൽ ആളുകൾ നടന്നു പോകാൻ വളരെ ഏറെ ബുദ്ധിമുട്ടാണ്. ഇതിനൊരു അടിയന്തര പരിഹാരം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
4 ദിവസമായി പഠിപ്പിച്ച ആ വീടുകളിൽ, മറ്റേ ഈ കുണ്ടേരി ഭാഗത്തെ വീടുകളിൽ അപ്പോൾ അവർ വളരെ ആശങ്കയിലാണുള്ളത്.
അതെ അതെ അതെ. ഞാൻ ആദ്യ ദിവസം തന്നെ അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ അവിടെ പോയിരുന്നു. ആന കയറിയ ഭാഗങ്ങളൊക്കെ സന്ദർശിച്ചു. അന്ന് തന്നെ ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഒരു പടക്കം വാങ്ങാൻ പോലും ഡിപ്പാർട്ട്മെൻറ്റിൽ കാശില്ല എന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്. അവർ ഈ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അവർ കൈമലർത്തുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ ഒന്നുമില്ലാതെ ഞങ്ങളവിടെ വന്നിട്ടൊരു കാര്യമില്ല മെമ്പറെ എന്നാണ് ഫോറസ്റ്റുകാർ പറയണത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിലൊരു നടപടി ഉണ്ടാവണമെന്നാണ് പറയാനുള്ളത്.
ഈ മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായി വരികയാണ്. കഴിഞ്ഞ 4 ദിവസമായി തുടർച്ചയായി കാട്ടാന രാത്രിയിൽ ഈ വീടിൻ്റെ ഏകദേശം ഒരു 8 വീട് അടുത്തടുത്തുണ്ട്. ഈ വീടിൻ്റെ വീട്ടിൽ രാത്രി ഒരു 10 മണിയോടെ വന്നു കഴിഞ്ഞാൽ രാവിലെ ഒരു 5 മണി 6 മണിയോടെ 6 മണി വരെ ഇവിടെ ഈ ആനശല്യം ഉണ്ട് എന്നാണ് ഇപ്പോൾ ഇവർ പറയുന്നത്. ഇത് കാണുന്ന അധികൃതർ എത്രയും പെട്ടെന്ന് ഈ ജനങ്ങളുടെ ആശങ്ക മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ജനങ്ങളിപ്പോൾ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. പേരട്ടയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET News.